നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കരയിൽ ലോറിയില്ലെന്ന സ്ഥിരീകരണം. തിരച്ചിൽ അവസാനിപ്പിച്ച് സൈന്യം മടങ്ങുന്നു. പട്ടാളം വന്നത് വെറും ഡമ്മിയായി. പോലീസിൽ വിശ്വാസമില്ല, പ്രതി പ്രതീക്ഷ നഷ്ടപ്പെട്ടു അർജുന്റെ അമ്മ. മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് നാളെ. വളർച്ചാ നിരക്ക് ഒന്ന് പോയിന്റ് ഏഴ് ശതമാനം വരെ ഇടിയാമെന്ന് കേന്ദ്ര സാമ്പത്തിക survey. B D J S ഒരു ഉപകരണം, ബി ജെ പിയുടെ ശ്രമം എസ് എൻ ഡി പിയെ വർഗീയവൽക്കരിക്കാൻ M V Govindan. Nipah virus ഇന്ന് പരിശോധിച്ച ഒൻപത് സാമ്പിളുകളും നെഗറ്റീവ്, മന്ത്രി വീണ ജോർജ്. ധാന്യ ധന്യ രാജേന്ദ്രനെതിരായ വാർത്തകൾ നീക്കണം, ജനം ടി വിക്കും ജന്മഭൂമിക്കുമെതിരെ ഡൽഹി ഹൈക്കോടതി. നാളെ നൂറ്റി എട്ട് ആംബുലൻസ് ജീവനക്കാർ പണിമുടക്കും.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഷിരൂരിൽ കരയിലെ തിരച്ചിൽ അവസാനിപ്പിച്ച് സൈന്യം മടങ്ങുന്നു. കരയിൽ ലോറിയില്ലെന്ന് സ്ഥിരീകരിച്ചതിനാലാണ് സൈന്യം മടങ്ങാനുള്ള തീരുമാനത്തിലെത്തിയത്. അങ്കോള ദുരന്തഭൂമിയിൽ നിന്നും ഇന്നു തന്നെ സൈന്യം മടങ്ങാനാണ് സാധ്യത. നാളെ മുതൽ ഗംഗാവാലി നദിയെ കേന്ദ്രീകരിച്ചാവും തിരച്ചിൽ നടത്തുക. നദിയിലെ മണ്ണ് നീക്കാൻ കൂടുതൽ ഉപകരണങ്ങളും നാളെ എത്തിക്കും. തകർന്ന നായിക്കാലി റോഡ് ഉടൻ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് L D F municipal committee രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബദൽ റോഡിന് സ്ഥലമേറ്റെടുത്ത് വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുക, പുഴഭിത്തി നിർമ്മാണം പൂർത്തിയാക്കാതെ റോഡ് പ്രവൃത്തി നടത്തിയ കരാറുകാരനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുക, കരാറുകാരനെ പ്രവൃത്തികളിൽ നിന്ന് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കൂട്ടായ്മ. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. ഡി മുനീർ അധ്യക്ഷനായി. നേതാക്കളായ T Krishnan, N V Chandrababu, M V Sarala, C V Saseendran, M Ratheesh, M Rajan, P M Rajan, M Vinod, V K Suresh Babu, K P Rameshan, K P Anilkumar എന്നിവർ സംസാരിച്ചു. കെ ഭാസ്കരൻ സ്വാഗതവും പറഞ്ഞു. സമാപനയോഗം K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് എം എൽ എയുടെ നേതൃത്വത്തിൽ നായിക്കാലിയിൽ തകർന്ന റോഡ് സന്ദർശിച്ച് നിലവിലെ സാഹചര്യം വിലയിരുത്തി.
ചന്ദ്രോത്സവം പരിശീലനം ബുധനാഴ്ച. മഴ കാരണം മാറ്റിയ ചന്ദ്രോത്സവം ക്ലാസ് പരിശീലനം ബുധനാഴ്ച നടക്കും. രണ്ടു മണിക്ക് കൂടാളി പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന പരിശീലനം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ഉദ്ഘാടനം ചെയ്യും. കെ പവിത്രൻ, പി കെ സുധാകരൻ എന്നിവർ ക്ലാസ് എടുക്കും. ഓരോ സ്കൂളിൽ നിന്നും തെരഞ്ഞെടുത്ത അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് പരിശീലനത്തിൽ പങ്കെടുക്കുക. തുടർന്ന് വ്യാഴം വെള്ളി ദിവസങ്ങളിലായി പഞ്ചായത്തിലെ സ്കൂളുകളിലെ ഇരുന്നൂറ്റിയാറ് ക്ലാസ് മുറികളിലും വിദ്യാർത്ഥികൾ ചന്ദ്രോത്സവ ക്ലാസ് എടുക്കും.
സപ്ലൈകോ ചെയർമാനായി പി ബി നൂഹ് ചുമതലയേറ്റു. സപ്ലൈകോ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി പി ബി നൂഹ് ചുമതലയേറ്റു. ടൂറിസം വകുപ്പ് ഡയറക്ടറായി പ്രവർത്തിക്കുകയായിരുന്നു. ലൈഫ് ചീഫ് എക്സിക്യൂട്ടീവ് ക്ഷമിക്കണം Life Mission Chief Executive Officer, Cooperative Society Registrar, Pathanamthitta collector collector എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ബാച്ച് I A S ഉദ്യോഗസ്ഥനായ പി ബി നൂഹ് മൂവാറ്റുപുഴ സ്വദേശിയാണ്. മലപ്പുറത്തെ നിപ വൈറസ് രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട ഒമ്പത് പേരുടെയും പരിശോധനാ ഫലം നെഗറ്റീവാണെന്ന് മന്ത്രി വീണ ജോർജ്. പതിനഞ്ച് പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. പനിയുള്ളവരെ റിസൾട്ടുകളും പനിയുള്ളവരുടെ റിസൾട്ടുകളും നെഗറ്റീവായി എന്നും മന്ത്രി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയ അതേ വൈറസ് വകഭേദമാണ് ഇപ്പോഴും സ്ഥിരീകരിച്ചത്. നിപ ബാധിച്ച കുട്ടിയുടെ കുടുംബങ്ങളുടെ പരിശോധനാ ഫലവും നെഗറ്റീവാണ്. നാനൂറ്റി ആറ് പേർ സമ്പർക്ക പട്ടികയിലുണ്ട്. ഹൈ റിസ്ക് കാറ്റഗറിയിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ ഉൾപ്പെടുന്നുണ്ട്. നൂറ്റി മുപ്പത്തൊമ്പത് പേർ ആരോഗ്യ പ്രവർത്തകരാണ്. ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് വീടുകളിൽ സർവേ പൂർത്തിയായി. സർവേയിൽ നാനൂറ്റി മുപ്പത്തൊമ്പത് പേർക്ക് പനിയുള്ളതായി കണ്ടെത്തി. അതിൽ നാലു പേർ കുട്ടിയുമായി സമ്പർക്കം ഉള്ളവരാണ്. അവരുടെ സാമ്പിളുകൾ പരിശോധിക്കും. മൊബൈൽ ലാബിലെ പരിശോധന നാളെ മുതൽ ആരംഭിക്കും. മന്ത്രി വീണ ജോർജ്. പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മാധ്യമ പുരസ്കാരങ്ങൾ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിതരണം ചെയ്തു. ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിച്ച കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ഭാഗമായുള്ള മാധ്യമ പുരസ്കാരങ്ങൾ കണ്ണൂർ റബ്കോ മിനി ഓഡിറ്റോറിയത്തിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിതരണം ചെയ്തു. ചടങ്ങിൽ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേസായി കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. Press club secretary K Vijesh, Akashvani മുൻ station director Balakrishnan Koyyal, V P Kiran, T P Vijayan, K M Balachandran എന്നിവർ സംസാരിച്ചു. സമഗ്ര കവറേജ് പുരസ്കാരം സുദിനം സായാഹ്ന പത്രത്തിനാണ്. രണ്ടാം സ്ഥാനം ദേശാഭിമാനി ദിനപത്രം. എം അബ്ദുൾ മുനീറാണ് മികച്ച റിപ്പോർട്ടർ. രാകേഷ് കായലൂർ രണ്ടാം സ്ഥാനം നേടി. ദേശീയ ദേശാഭിമാനിയിലെ സുമേഷ് കോടിയത്ത് ആണ് മികച്ച ഫോട്ടോഗ്രാഫർ. ദൃശ്യമാധ്യമ മാധ്യമം വിഭാഗത്തിൽ സമഗ്ര കവറേജിനുള്ള പുരസ്കാരം കണ്ണൂർ വിഷനാണ്. മനോജ് മയ്യിലാണ് ഈ വിഭാഗത്തിലെ മികച്ച റിപ്പോർട്ടർ. ശ്രവ്യമാധ്യമം വിഭാഗത്തിൽ ആകാശവാണി കണ്ണൂർ നിലയത്തിനാണ് സമഗ്ര കവറേജിനുള്ള പുരസ്കാരം. കെ ഒ ശശിധരൻ, സി സീമ എന്നിവർ ഈ വിഭാഗത്തിൽ മികച്ച റിപ്പോർട്ടർ പുരസ്കാരത്തിന് അർഹരായി. News desk, Azad media. ഹൈദരാബാദിലെ E M R I Green Health Company കരാർ വിളിച്ചെടുത്ത കനിവ് നൂറ്റെട്ട് ആംബുലൻസ് സർവീസ് നാളെ സംസ്ഥാന വ്യാപകമായി പണിമുടക്കി. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തുന്ന മാർച്ചും ധർണയും കണ്ണൂർ ജില്ലയിൽ വിജയിപ്പിക്കാൻ കേരള സ്റ്റേറ്റ് നൂറ്റിയെട്ട് ആംബുലൻസ് എംപ്ലോയീസ് യൂണിയൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കാൻ വൈകിയിട്ടും കേരള സർക്കാർ നാല് കോടി മൂന്ന് ലക്ഷം രൂപ കമ്പനിക്ക് ശമ്പളം നൽകാനായി കൈമാറിയിട്ടു പൈലറ്റ്മാർക്കും നഴ്സുമാർക്കും ഇരുപത്തിരണ്ടാം തീയതിയായിട്ടും ശമ്പളം കമ്പനി നൽകിയിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അടിയന്തര കേസുകൾ സർവീസ് നടത്തിയും ആശുപത്രികളിൽ നിന്നും ആശുപത്രികളിലേക്കുള്ള കേസ് മാത്രം ഒഴിവാക്കി പ്രതിഷേധ സമരം ചെയ്തിട്ടും കമ്പനി ശമ്പളം നൽകാത്ത പശ്ചാത്തലത്തിലാണ് സംസ്ഥാനത്താകെ നൂറ്റിയെട്ട് ആംബുലൻസ് സർവീസ് ജീവനക്കാർ പണിമുടക്കി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ കണ്ണൂരിൽ നിന്നും മുപ്പത് പേർ പങ്കെടുക്കും. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ ജയരാജൻ അധ്യക്ഷത വഹിക്കും. ജില്ലാ ജില്ലാ സെക്രട്ടറി കെ ധനേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഷൈനുൽ ആബിദ്, നൌഫൽ എന്നിവർ സംസാരിച്ചു. News desk.
മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് നാളെ. പ്രത്യേക പദവിയെന്ന ആവശ്യം സഖ്യകക്ഷി സർക്കാരുകൾ ഉന്നയിക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതത്തിൽ കേന്ദ്രം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് ബജറ്റിലെ നിർണായക ചോദ്യമാകും. ആദായ നികുതി കുറയ്ക്കുന്നതടക്കം ജനകീയ പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ടാകുമോ എന്നതാണ് ആകാംക്ഷ. കർഷകർക്ക് ഇപ്പോൾ നൽകുന്ന ആറായിരം രൂപയുടെ ധനസഹായം എണ്ണായിരം ആയി എങ്കിലും ഉയർത്തണമെന്ന വികാരം ബി ജെ പി സംസ്ഥാന ഘടകങ്ങളും സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി ചേർന്ന സർവകക്ഷി യോഗത്തിൽ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ആദായ നികുതി സ്ലാ സ്ലാബിൽ മാറ്റം വരുത്തുമോ എന്നതാണ് പ്രധാന ചോദ്യം. ജി എസ് ടി നിരക്കുകൾ പുനഃപരിശോധിക്കണമെന്ന ആവശ്യവും സർക്കാരിന് മുന്നിലുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലക്കും ചെറുകിട വ്യാപാര മേഖലക്കും കൂടുതൽ പിന്തുണ നൽകിയേക്കും. അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം തൊഴിലവസരം കൂട്ടേണ്ട ബാധ്യതയും സർക്കാരിനുണ്ട്. റോഡ് വികസനം, റെയിൽവേ, തുറമുഖ വികസനം തുടങ്ങിയ മേഖലകൾക്ക് കൂടുതൽ പാക്കേജുകൾ പ്രഖ്യാപിച്ചേക്കും. ഡിജിറ്റൽ ഇന്ത്യ എന്ന മുദ്രാവാക്യത്തിന് ശക്തി പകരാനുള്ള പ്രഖ്യാപനങ്ങളുമുണ്ടാകും. അതേസമയം പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കമായി. ചോദ്യോത്തരവേളയ്ക്ക് പിന്നാലെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ സാമ്പത്തിക സർവേ റിപ്പോർട്ട് ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചു.
നടപ്പു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വളർച്ചാ നിരക്ക് ഒന്ന് പോയിന്റ് രണ്ട് ശതമാനം മുതൽ ഒന്ന് പോയിന്റ് ഏഴ് ശതമാനം വരെ കുറവാണെന്നാണ് തിങ്കളാഴ്ച പാർലമെന്റിൽ അവതരിപ്പിച്ച സാമ്പത്തിക സർവേയിൽ തുറന്നു സമ്മതിച്ചു കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് മുതൽ ഏഴ് ശതമാനം വരെയായിരിക്കുമെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച സാമ്പത്തിക സർവേയിൽ പറയുന്നു. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിലകൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം രാജ്യത്ത് കുതിച്ചു കയറിയെന്നും സർവേ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റം ആറ് പോയിന്റ് ആറ് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർന്നു. വിദേശ കടത്തിൽ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി യു യു എസ് ഡോളറാണ് ഒറ്റ വർഷം കൊണ്ട് വർദ്ധിച്ചത്. ഇന്ത്യയുടെ വിദേശ കടം നിലവിൽ ജി ഡി പിയുടെ പതിനെട്ട് പോയിന്റ് ഏഴ് ശതമാനമാണ്.
കർണാടക പോലീസിൽ വിശ്വാസമില്ലെന്ന് മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ അമ്മ. മകനെ രക്ഷപ്പെടുത്താമെന്ന എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. മതിയായ ഇടപെടലുണ്ടായില്ല. സൈന്യം മതിയായ രീതിയിൽ ഇടപെട്ടുവെന്ന് തോന്നുന്നില്ല. സംവിധാനത്തോട് ചോദ്യം സൈന്യത്തെ വിമർശിച്ചതല്ല, അവർ പറഞ്ഞു. ഒരു മനുഷ്യ ജീവന് ഇത്ര വിലയേ ഉള്ളൂ. രക്ഷാപ്രവർത്തനം ശരിയായ ദിശയിലല്ല പോയത്, അമ്മ പറഞ്ഞു. സൈന്യത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ ഇല്ലാത്തത് തന്നെ സംശയത്തിന് ഇടയാക്കുകയാണ്. വേണ്ട നിർദ്ദേശങ്ങൾ അവർക്കുണ്ടായിരുന്നില്ല. മോന്റെ വാഹനം കാണാതിരിക്കുക എന്നത് ആരുടെയെങ്കിലും പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ടുണ്ടോ എന്ന് തോന്നുന്നു. ഈ കാരണവശാലും മാധ്യമത്തിന്റെ മുന്നിൽ വരാൻ ഇരുന്നതല്ല. ഇന്ന് വൈകുന്നേരം വരെയുള്ള അന്വേഷണം നിരീക്ഷിച്ചപ്പോഴാണ് പ്രതികരിച്ചത്. കലക്ടറുമായി ബന്ധപ്പെട്ടു. ഇതുവഴി രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യങ്ങൾ കൃത്യമായി അറിയിക്കുമെന്ന് പറഞ്ഞിരുന്നു. മുഴുവൻ സംഭവങ്ങളുടെയും ചിത്രങ്ങളും വീഡിയോയും ദൃശ്യങ്ങളും അയച്ചു തന്നു. കുറച്ചു സമയം കഴിഞ്ഞ് അവർ തന്നെ അത് ഡിലീറ്റ് ചെയ്തു. പിന്നെ യാതൊരു ബന്ധവുമില്ല. പട്ടാളം വന്നത് ആരെയോ കാണിക്കാനാണ്. ഒരു ഡമ്മിയായി വന്നതാണ്. കോമാളി കെട്ടിയാണ് ഇന്ത്യൻ പട്ടാളത്തെ പറഞ്ഞയച്ചത്. ഒരു സംവിധാനവുമില്ലാതെ അവർ വന്നുവെന്നും ഇനി നാവികസേന വന്നിട്ട് എന്തു ചെയ്യാനാണെന്നും അമ്മ ചോദിച്ചു. News desk Azadi media. B J P രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന മതരാഷ്ട്രവാദ നിലപാടുകൾക്കെതിരെ ശക്തമായ ആശയപ്രചരണം നടത്തുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ കടന്നുകൂടിയ വർഗീയവൽക്കരണത്തിലുള്ള ശ്രമമാണ് ആർ എസ് എസും ബി ജെ പിയും നടത്തുന്നത്. ഇതിനെ ചെറുക്കാനാണ് തീരുമാനമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ജാതീയമായി പിളർത്തുക എന്ന നയമാണ് ബി ജെ പിയുടേത്. ഇത് തിരിച്ചറിഞ്ഞ് ഇടപെടുന്ന രീതിയാണ് വേണ്ടത്. നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രസ്ഥാനമാണ് N S S D S N D P. B D J N എസിനെ ഉപകരണമായി ഉപയോഗിച്ച് എസ് എൻ ഡി പിയെ വർഗീയവൽക്കരിക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്ഥാനത്തെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിന്റെ എസ് എൻ ഡി പി തന്നെ തടയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മനുസ്മൃതിയാണ് പിന്തുടരേണ്ടതാണ് ബി ജെ പി തെരഞ്ഞെടുപ്പ് മുമ്പ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. നാനൂറ് വരെ സീറ്റുകൾ ബി ജെ പി ഒറ്റയ്ക്ക് നേടുമെന്നായിരുന്നു പ്രചരണം. ഭരണഘടനയെ മനുസ്മൃതിയെ അടിസ്ഥാനമാക്കി മാറ്റാനായിരുന്നു ബി ജെ പിയുടെ ശ്രമം. മുസ്ലിം ലീഗും സമാനമായി മതാരാഷ്ട്രവാദി വാദികൾക്കൊപ്പമാണ്. ഈ നിലപാടുകളോട് തുറന്നു കാട്ടാനാണ് സി പി എം ശ്രമിക്കുന്നത്. വർഗീയ ശക്തികൾ പരസ്പരം ശക്തിപ്പെടുന്ന രീതിയിലാണ് കാണുന്നത്. ഇവരുടെ ഒപ്പമാണ് യു ഡി എഫും സ്വതന്ത്ര രാഷ്ട്രീയരും. വർഗീയതയും തുറന്ന് തുറന്നേ തീർക്കണം. മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ് ന്യൂനപക്ഷ പരിരക്ഷ. അത് ന്യൂനപക്ഷ പ്രീണന പ്രീണനമാണെന്നാണ് ആർ എസ് എസ് പറയുന്നത്. ന്യൂനപക്ഷങ്ങളെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കായി നിലകൊള്ളുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ തീരുമാനമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. നവമാധ്യമങ്ങളിൽ ഇടതിനെ എതിരെയുള്ള പ്രചാരണം ശക്തമാകുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് എന്തു ചെയ്യാൻ ചെയ്യാനും മടിയില്ല. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആയുധമായി എന്തോ പ്രയോഗിക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്. നവമാധ്യമങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണവും കൂടുന്നുണ്ട്. അമേൻഷാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മേയറിന് നേരെയുള്ള ആക്രമണം ഇതിനുദാഹരണമാണ്.
സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായുള്ള ഉദ്യോഗസ്ഥർക്ക് നേരെയും സൈബർ ആക്രമണം നടത്തുന്നു. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ കപ്പലിനെ സ്വീകരിച്ച് നടത്തിയ ചടങ്ങിൽ സർക്കാർ പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിച്ച ദിവ്യ എസ് അയ്യർക്ക് നേരെയാണ് ആക്രമണം നടന്നത്. സർക്കാർ പ്രവർത്തനങ്ങളെ എടുത്തു പറഞ്ഞ ചീഫ് സെക്രട്ടറിക്ക് നേരെ ആക്രമണമുണ്ടായില്ല. എന്നാൽ കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയായതുകൊണ്ട് കോൺഗ്രസുകാർ തന്നെ വലിയ രീതിയിൽ ദിവ്യക്ക് നേരെ ആക്രമണം നടത്തി. സ്ത്രീവിരുദ്ധത ശക്തിപ്പെടുന്നത് വരുന്നതിന്റെ ഉദാഹരണമാണിത്. കോൺഗ്രസ് എല്ലാ കാലവും സ്ത്രീവിരുദ്ധമായാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ശാസ്ത്ര സംബന്ധമായ പരിപാടി സുധാകരൻ ഉദ്ഘാടനം ചെയ്തപ്പോൾ ഓർമ്മ വന്നത് കൂടോത്രമാണ്. സ്ത്രീവിരുദ്ധവും അന്ധവിശ്വാസ ജഡിൽ ജടിലവുമാണ് കോൺഗ്രസ് ഇപ്പോഴും, എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. News desk Azad media. The news meet സ്ഥാപക ധന്യ രാജേന്ദ്രനെതിരെ ജനം ടി വിയും ജന്മഭൂമിയും കമ്മ്യൂ കർമ്മ ന്യൂസും നൽകിയ വാർത്തകളും വീഡിയോകളും നീക്കം ചെയ്യാൻ ഉത്തരവിട്ട് ഡൽഹി ഹൈക്കോടതി. പ്രമുഖ അമേരിക്കൻ വ്യവസായി ജോർജ് സോറസിന്റെ ഏജന്റുകളാണ് എന്നാരോപിച്ച് ധന്യക്കും ഡിജിറ്റൽ വാർത്താ പ്രസിദ്ധീകരണങ്ങളുടെ കൂട്ടായ്മയായ ഡി ഡി ജി പബിനെതിരെയും നൽകിയ വീഡിയോകളുടെയും ലേഖനങ്ങളും പിൻവലിക്കാനാണ് ഉത്തരവിട്ടത്. ധന്യ നൽകിയ മന മാനനഷ്ട കേസിലായിരുന്നു ജസ്റ്റിസ് വികാസ് മഹാജന്റെ ഇടക്കാല ഉത്തരവ്. ജനം ടി വിയും ജന്മഭൂമിയും കർമ്മ നൽകിയ വ്യാജ വാർത്തകൾ ധന്യ രാജേന്ദ്രനെയും ഡി ജി പബ്ലിനെയും അപകീർത്തിപ്പെടുത്തുന്നതും അവർ നൽകുന്ന വാർത്തകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്നതുമാണെന്ന് ചൂണ്ടിക്കാട്ടി. പത്ത് ദിവസത്തിനകം ഇവ നീക്കം ചെയ്യാൻ കോടതി നിർദ്ദേശിച്ചു. അല്ലാത്ത പക്ഷം പരാതിക്കാരിക്ക് യൂട്യൂബിനെ സമീപിക്കാൻ സ്വതന്ത്രമുണ്ടെന്നും സ്വാതന്ത്ര്യമുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ധന്യക്കെതിരായ ആരോപണങ്ങൾ തെളിയിക്കാനോ അതുമായി ബന്ധപ്പെട്ട സ്രോതസ്സുകൾ വ്യക്തമാക്കാനോ എതിർപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ലെന്നും ഉന്നയിച്ചത് വെറും ആരോപണങ്ങൾ മാത്രമായിരുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തഞ്ചിന് സ്വതന്ത്ര മാധ്യമ ചാനലുകൾ ചേർന്ന് കട്ടിംഗ് സൗത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യയിൽ ആഭ്യന്തര സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ജോർജ് സോറോസിന്റെ ഏജന്റാണ് ധന്യയെന്ന് ആരോപിച്ച് കേരളത്തിലെ സംഘപരിവാർ അനുകൂല മാധ്യമങ്ങൾ വാർത്തകളും വീഡിയോകളും പുറത്തുവിട്ടത്. News desk Azad media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.